ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, മഹാഗുരുവിൻ്റെ അവസാനത്തെ ക്ഷേത്രപ്രതിഷ്ഠ എന്ന ഖ്യാതിയുള്ള വെച്ചൂർ ullala ഓങ്കാരേശ്വരം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കപ്പെട്ട gurudevan വിശ്രമിച്ചിരുന്ന ചാരുകസേര ഒരു അമൂല്യ നിധി എന്ന വണ്ണം മറ്റൊരു പ്രതിഷ്ഠ പോലെ സൂക്ഷിച്ചിരിക്കുന്ന ഭക്തി നിർഭരമായ കാഴ്ച ലോകമെമ്പാടുമുള്ള ഗുരുഭക്തരെ ullala ഓങ്കാരേശ്വരം ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുവാൻ മറ്റൊരു കാരണം കൂടിയായി തീർന്നിരിക്കുന്നു. നൂറ്റിനാല് വർഷമായി ചെറിയാന്തറ കുടുംബത്തിൻ്റെ അറയിൽ വിളക്ക് കൊളുത്തി പരിപാവനമായി സൂക്ഷിച്ചു വരികയായിരുന്നു നാളിതുവരെ ചാരുകസേര. തലയാഴം ചേന്തുരുത്ത് ഗ്രാമത്തിലെ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും പ്രദേശവാസികളുടെ ജീവിതം ദുരിതപൂർണമാക്കിയതിനെ തുടർന്ന് ചെറിയാന്തറ കേശവന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ മഹാഗുരുവിനെ ദർശിച്ച് കാര്യങ്ങൾ ഉണർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിയൊന്നിന് ചെമ്മനത്തുകര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കഴിഞ്ഞ ഉടൻ തന്നെ ഗുരുവിനെ ചെറിയാന്തറ കേശവന്റെ നേതൃത്വത്തിൽ ചേന്തുരുത്തിലേക്ക് കൊണ്ടുപോയി. ചേന്തുരുത്തിലെത്തിയ mahaguru അക്കാലത്ത് അവിടെ നിലനിന്നിരുന്ന സർപ്പാരാധനയെ പൂർണ്ണമായി നിർത്തലാക്കി. പ്രദേശത്തെ കാടുപിടിച്ച ഇടം വെട്ടിത്തെളിപ്പിച്ചു. ദുരാചാരങ്ങൾ അവസാനിപ്പിച്ചു. ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ചേന്തുരുത്തുകാർക്ക് സർപ്പാരാധന എന്നത് കേട്ടുകേൾവി മാത്രമാണ്. ചെറിയാന്തറ ഭവനം അല്ലെങ്കിൽ കമലാക്ഷി മന്ദിരത്തിൽ mahaguru വിശ്രമിച്ചിരുന്ന ചാരുകസേര കുടുംബാംഗങ്ങൾ ഭവനത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് സ്ഥാപിച്ച് പൂജിച്ചു വരികയായിരുന്നു ഇതുവരെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മൂന്നാം തീയതിയാണ് ചെറിയാന്തറ കുടുംബം ഗുരുവിൻ്റെ കസേര ഓങ്കാരേശ്വരം ക്ഷേത്രത്തിന് സമർപ്പിച്ചത്. ചെറിയാന്തറ കുടുംബത്തിലെ മൂന്നാം തലമുറയാണ് gurudevan ഉപയോഗിച്ച ചാരുകസേര കൂടുതൽ ഭക്തർക്ക് ദർശിക്കാൻ ക്ഷേത്രത്തിന് സമർപ്പിച്ചതിലൂടെ വഴിയൊരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിലെ sivagiri തീർത്ഥാടനം ഡിസംബർ മാസത്തിൽ ആരംഭിക്കുകയാണ്. ഈ അവസരത്തിൽ മഹാഗുരുവിൻ്റെ പ്രണവ പ്രതിഷ്ഠയും guru ആസനസ്ഥനായ ചാരുകസേരയും കണ്ടു തൊഴുത് അനുഗ്രഹം നേടുവാൻ ullala ഓങ്കാരേശ്വരം ക്ഷേത്രത്തിൽ എത്തിയാൽ സാധ്യമാവുന്നതാണ്. എല്ലാ ഗുരുഭക്തർക്കും അതിനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.